നമസ്കാരം, എല്ലാവർക്കും ദ്രോണ ഡിഫൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് സ്വാഗതം. ഞാൻ DRONA DEFENCE INSTITUTE കരുനാഗപ്പള്ളിയിലെ ബയോളജി ട്യൂട്ടറാണ്. എന്റെ പേര് ശ്രുതി. നിങ്ങൾക്കായി ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി പരിചയപ്പെടുത്താനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ +2-ന് ബയോ സയൻസ് പഠിച്ച ഒരു പെൺകുട്ടിയാണ് എങ്കിൽ നിങ്ങൾക്കായുള്ളതാണ് ഈ ഒരു അവസരം. നിങ്ങൾ എല്ലാവരും തന്നെ മിലിറ്ററി നഴ്സിംഗ് സർവീസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഈ ഒരു മിലിറ്ററി നഴ്സിംഗ് സർവീസിൽ എങ്ങനെയാണ് ഒരു ഓഫീസറായി മാറുക? അതിന്റെ ആദ്യ പടിയാണ് MNSന്റെ നീറ്റ് ക്വാളിഫൈ ചെയ്യുക എന്നത്. MNSന്റെ നീറ്റ് ക്വാളിഫൈ ചെയ്യുന്നതിന് വേണ്ടി രജിസ്റ്റർ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മാർച്ച് 7-ാം തീയതിയാണ്. ആരെങ്കിലും ഇപ്പോൾ +2 സയൻസ് പഠിക്കുന്നവരാണ് എങ്കിൽ ഉറപ്പായും ഈ ഒരു ചാൻസ് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. +2 സയൻസ് പഠിച്ചു കഴിഞ്ഞ പെൺകുട്ടികളാണ് എങ്കിലും നിങ്ങൾക്കും ഉള്ളതാണ് ഈ ഒരു അവസരം. അപ്പോ MNSന്റെ നീറ്റ് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ക്വാളിഫിക്കേഷൻ മാർക്ക് നേടിയെടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് MNSന് ആപ്ലിക്കേഷൻ അയക്കുവാനായി സാധിക്കൂ. നീറ്റിന്റെ ക്ലിയറൻസ് കഴിഞ്ഞാൽ, നീറ്റ് എക്സാം എഴുതി നിങ്ങൾ നീറ്റിന്റെ ക്വാളിഫിക്കേഷൻ മാർക്ക് അറ്റൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് MNSന് അപ്ലൈ ചെയ്യാവുന്നതാണ്. നീറ്റ് ക്വാളിഫൈ ചെയ്തെങ്കിൽ മാത്രമേ MNSന് ആപ്ലിക്കേഷൻ അയക്കുവാനായി സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ ആപ്ലിക്കേഷൻ അയച്ചതിന് ശേഷം നമുക്ക് CBT exam ആണ് എഴുതേണ്ടത്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണിത്. അതിനുശേഷം സൈക്കോളജിക്കൽ അസസ്മെന്റ് ആൻഡ് ഇന്റർവ്യൂ, പിന്നീട് മെഡിക്കൽ വെരിഫിക്കേഷൻ. ഈ ഒരു ഭാഗം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ MNS അല്ലെങ്കിൽ മിലിറ്ററി നഴ്സിംഗ് സർവീസിലെ ഒരു ഓഫീസറായി മാറിയിരിക്കുകയാണ്. ഈ ഒരു ഓഫീസറായി നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ലഫ്റ്റനന്റ് പദവിയിലേക്കാണ് ഉയരുന്നത്. ഈ ഒരു ഭാഗത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം, അപ്ഗ്രേഡ് ചെയ്ത്, അതായത് ഓരോ പ്രൊമോഷനും ശേഷം നിങ്ങൾ നേടിയെടുക്കുന്ന ഏറ്റവും ഉയർന്ന പദവിയാണ്. ഏറ്റവും ചെറിയ ക്വാളിഫിക്കേഷനിൽ ഏറ്റവും ഉയർന്ന ഒരു പദവിയിലേക്ക് എത്താൻ കഴിയുന്ന ഒരു ചാൻസ് ആണിത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആദ്യ പടിയായ നീറ്റ് ക്വാളിഫിക്കേഷന് രജിസ്റ്റർ ചെയ്യുന്നത് മറന്നു പോകാൻ പാടില്ല. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മാർച്ച് 7-ാം തീയതിയാണ്. ഇവിടെ പലർക്കും ഒരു സംശയം കാണും, എങ്ങനെയാണ് ഇത് നേടിയെടുക്കാനായി കഴിയുക? ഇതൊരു സിസ്റ്റമാറ്റിക് രീതിയിൽ പഠിച്ചെങ്കിൽ മാത്രമേ നേടിയെടുക്കുവാനായി കഴിയുകയുള്ളൂ. അത് എങ്ങനെ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ DRONA DEFENCE INSTITUTE Karunagappally നിങ്ങളോട് കൂടി തന്നെയുണ്ട്. അതായത് മറ്റ് സ്ഥാപനങ്ങൾ പറയുന്നത് പോലെ നീറ്റ് ക്വാളിഫൈ ചെയ്ത കുട്ടികൾക്ക് MNSന്റെ ക്ലാസ് കൊടുക്കാമെന്നല്ല നമ്മൾ പറയുന്നത്. നീറ്റ് ക്വാളിഫൈ ചെയ്യിച്ച് MNSന് പഠിച്ച് CBT and interview preparation വരെയുള്ള കാര്യങ്ങൾ ഒരു പാക്കേജ് ആയാണ് നമ്മൾ നൽകുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു പാക്കേജ് ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ് ആവശ്യമാണ്, നീറ്റിന്റെ പ്രിപ്പറേഷനും നിങ്ങൾക്ക് ആവശ്യമാണ് എങ്കിൽ ഉറപ്പായും താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ വിളിക്കുക, ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. പല കുട്ടികൾക്കും പലതരത്തിലുള്ള സംശയമായിരിക്കും. ഞാനൊരു ബയോളജി സയൻസ് പഠിച്ച കുട്ടിയാണ്, പെൺകുട്ടിയാണ്, പക്ഷേ മറ്റു പല കാരണങ്ങൾ കൊണ്ട് എനിക്ക് എഴുതാൻ പറ്റുമോ, അല്ലെങ്കിൽ എനിക്കിത് സ്കോർ ചെയ്യാൻ പറ്റുമോ? നിങ്ങളുടെ എല്ലാ തരം സംശയങ്ങൾക്കും ഞങ്ങൾക്ക് മറുപടിയുണ്ട്. നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള സംശയമാണെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം, വിവരങ്ങൾ അറിയാവുന്നതാണ്.